ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള vardhman ബ്രാൻഡിൽ വരുന്ന whitegold കളക്ഷൻ്റെ വീഡിയോയാണിന്ന്. അപ്പം ആദ്യമേ തന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കളക്ഷൻസ് കാണാം. ഇന്ന് ഒരുപാട് വെറൈറ്റി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. പിന്നെയും പിന്നെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടോയെന്ന് ഇവിടെ നേരിട്ട് വരുന്നവരും ഓൺലൈൻ കസ്റ്റമേഴ്സും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടിരുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ പുതിയ കളക്ഷനും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്, പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെയിൽ ചെയ്യുന്നുള്ളൂ. ബ്ലാക്കും ഒരേ പ്രിൻറ്റിലുള്ള ഡിസൈനിലുള്ള ബ്ലാക്കും വൈറ്റും ഒരുമിച്ചെടുക്കണം, അതാണ്. പിന്നെ സെറ്റ് ഫുള്ള് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ 10ഓ 12ഓ ടൈപ്പിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ എല്ലാവരും തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോപ്പും ബോട്ടവും അടിക്കാനാണ് കൂടുതലും. ഒരു 80% കസ്റ്റമേഴ്സും അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നെടുക്കുന്നവരൊക്കെ പിന്നീട് മെറ്റീരിയൽ എടുക്കാൻ വരുമ്പം ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ടോപ്പും ബോട്ടവും ഒക്കെ ആയി അടിച്ച് ഇട്ട് വരാറുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു ചുരിദാർ സെറ്റായിട്ട് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു മാംഗോ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഞാൻ സെറ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഫുള്ളും ഒരു സ്ക്രീനിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു 3-4 ഡിസൈൻസ് വെച്ചാണ് കാണിക്കുന്നത്. ഇങ്ങനെ അടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡിസൈൻ ക്ലിയർ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇത് രണ്ടാമത്തെ ബാച്ചിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഇത് നമുക്ക് നേരത്തെയും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ല ഡിസൈൻസ് ഒരുപാട് പേർക്ക് കിട്ടാതാകുമ്പോൾ അവർ ഇനി കൊണ്ടുവരുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളത് പിന്നെ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻ ഇന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ നോക്കി നോക്കി ഇരിക്കുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല ഡിസൈൻസാണ്. ടോപ്പും ബോട്ടവും അടിക്കാൻ അടിപൊളിയാണ്. പിന്നെ നൈറ്റി ഫ്രോക്ക് ഒരു രക്ഷയുണ്ടാവില്ല. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ നൈറ്റി ഫ്രോക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയി ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത്രയും ഡിസൈൻസാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുള്ളത്. ഇത് winmariya വയനാട് ജില്ലയിലാണ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ചെറിയൊരു ഷോപ്പുള്ളത്. ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ ഷോപ്പ്. വേലിയമ്പം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ്. നേരിട്ട് വരുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വരാനായിട്ടും കൂടെ ശ്രദ്ധിക്കാം. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത്. 5 കളറാണ് തോന്നുന്നു ഉള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. പിന്നെ പ്രോഷ്യൻ പ്രിൻ്റ് വേണ്ടവരൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് നമ്മൾ വൈറ്റ് ഗോൾഡാണ് ഇട്ടിട്ടുള്ളത്. വൈറ്റ് ഗോൾഡിൽ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ, ഡാർക്ക് കോഫി കളറാണ്, ബ്ലാക്ക് അല്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
ബ്ലാക്ക് നമുക്ക് കുറവാണ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നമുക്ക് എപ്പോഴും ബ്ലാക്ക് അവൈലബിളായി കിട്ടുക. അല്ലാതെ വരുന്ന സെറ്റിലൊക്കെ ബ്ലാക്ക് കുറവായിരിക്കും, ബ്ലാക്ക് ഉണ്ടാവാറേ ഇല്ല. ഇനി നമുക്ക് നോക്കാം ബ്ലാക്കൊക്കെ തന്നെ ഒരു സെറ്റൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടുമോ എന്നൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഡിസൈനിലുള്ളത്. ഇത് ലാസ്റ്റ് കോഫി കളറും ഫസ്റ്റ് വന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. കളറ് ബ്ലാക്ക് ഉണ്ടാവില്ല. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതൊരു രാമാ ഗ്രീൻ എന്ന് പറഞ്ഞൊരു കളറാണ്, ഗ്രീനാണ്. ഇത് പീക്കോക്ക് ബ്ലൂ ഉണ്ട്. ഇതും കോഫി, ഡാർക്ക് കോഫി കളറായിരിക്കും, ബ്ലാക്ക് അല്ല കേട്ടോ അതിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ബ്ലാക്ക് ആണെന്നേ തോന്നുള്ളൂ, നമ്മൾ പുറത്തേക്ക് വെച്ച് നോക്കുമ്പോൾ അത് ഡാർക്ക് കോഫി കളറായിരിക്കും. അപ്പം ഇതും 5 എണ്ണം വെച്ചാണ് ഞാൻ കാണിക്കുന്നത്. ലാസ്റ്റ് വന്നത് കോഫി കളറ്, ഫസ്റ്റ് വന്നത് നേവി ബ്ലൂ ഈ സെറ്റിൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് 10 കളറും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. ഫുള്ള് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യുക, എല്ലാ സെറ്റും വേണമെന്നുള്ളത്. പിന്നെ മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. 10 പീസിന് താഴേക്ക് വരുമ്പോൾ 9 പീസായാൽ പോലും അത് റീറ്റെയിൽ പ്രൈസായി മാറും. 153 രൂപ എന്നുള്ളത് റീറ്റെയിൽ പ്രൈസ് 168 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരിക. പ്ലസ് ഷിപ്പിങ്ങും വരും. GST അടക്കമുള്ള റേറ്റാണ് പറയുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. നല്ല കിട്ടിലൻ ഡിസൈനാണ്, സ്ട്രൈപ്സ് ഡിസൈനാണ്. സ്ട്രൈപ്സിൽ ഒരു ajrakh പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ഉണ്ട്, ഡാർക്ക് ഗ്രീനും ആണ് ലാസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. 5 കളറുകളാണ് ഇതിലുള്ളത്. അപ്പോൾ സ്ട്രൈപ്സ് ഡിസൈനൊക്കെ എപ്പോഴും ലൈൻസ് ഉണ്ടോ എന്ന് ചോദിച്ച് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അത് ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ ഇതൊരു ബന്ദേജ് പ്രിൻ്റ് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. ഇതിലും ബ്ലാക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് ഈ സ്ട്രൈപ്സ് ഡിസൈനും ഇങ്ങനെയുള്ള ഡിസൈനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആക്കി ഉപയോഗിക്കാം. മിക്സ് ആൻഡ് മാച്ച് ആക്കി ഉപയോഗിച്ച് പാൻറ്റും ടോപ്പൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഇത് ഇത്രയും 10 കളറുകളാണുള്ളത്. 10 കളറ് ഒരു സ്ക്രീനിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ കിട്ടിലൻ ഡിസൈനാണ്. ഇതാണ് കേട്ടോ. നല്ലൊരു ബാട്ടിക് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. വിരിച്ചിട്ട കളറ് നേവി ബ്ലൂ ആണ്. റെഡ്, ഒരു ഡാർക്ക് ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, ഒരു തവിട്ട് കളറാണ്. ബാക്കിയുള്ള കളേഴ്സ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ്. 10 കളറുകൾ വന്നിട്ടുണ്ട്. ബ്ലാക്ക് അവൈലബിൾ അല്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് ഫുള്ള് വരുന്നത്. എന്താ പറയുക, പുതിയ പാറ്റേണിലുള്ള നല്ല ഡിസൈൻസാണ്. കറുപ്പ് ഇതിലില്ല കേട്ടോ, ബ്ലാക്ക് അവൈലബിൾ അല്ല. കറുപ്പും തോന്നുന്നൊക്കെ കോഫി ബ്രൗണും അല്ലെങ്കിൽ നേവി ബ്ലൂവും ആയിരിക്കും. നെക്സ്റ്റ് വരുന്നതും ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ്. ഇതുപോലെയാണ്. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ ടോപ്പുകൾ അടിച്ചാലും നല്ല ഭംഗിയുണ്ടാവും. നൈറ്റി ആണെങ്കിൽ പറയാനേ ഇല്ല, നല്ല ഡിസൈനർ നൈറ്റി പോലെ ഉണ്ടാവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ നമുക്ക് അജറക്കിൻ്റെ ഡിസൈൻസൊക്കെ അവൈലബിൾ ആണ്. ajrakh ആൽഫൈൻ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. പിന്നെ പ്രോഷ്യൻ പ്രിൻറ്റുകൾ vardhman ബ്രാൻഡിൽ വരുന്നത് എല്ലാം നമുക്ക് 320-ൻ്റെ കളക്ഷൻസൊക്കെ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നിന്നുള്ളത് സ്ക്രീൻഷോട്ടാക്കി എടുക്കുക.
കാറ്റലോഗും സ്ക്രീൻഷോട്ട് തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് കാർട്ടിലേക്ക് എടുക്കുമ്പോൾ നമുക്കതെല്ലാം ഒരുമിച്ചാണ് വരിക. ഇതും ഒരു അടിപൊളി ഡിസൈനാണ്. 10 കളറുകളാണുള്ളത്. നേവി ബ്ലൂ ആണ് ഇതിൽ ഫസ്റ്റ്, മൂന്നാമത് വന്നിരുന്ന ഒരു ഗ്രീനാണ്, ലാസ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. എല്ലാം ഒന്നും മാറ്റി നിർത്താനില്ലാത്ത ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻസുമാണ്. പ്രത്യേകിച്ച് vardhman ബ്രാൻഡിലെ മെറ്റീരിയൽസ് ആണ്, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ ഭയങ്കര വിലയാണ്. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ടാവുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. റെഡിമെയ്ഡ് വേണ്ടവരെ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിക്കാം. അപ്പോൾ ഇനി വീണ്ടും ഒരു അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. Thank.